രാജ്യം തെരഞ്ഞെടുപ്പിന് പൂർണ്ണ സജ്ജമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. വിജ്ഞാൻ ഭവനിൽ പൊതുതെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത്തവണ തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയെന്നും അദ്ദേഹം പറഞ്ഞു. വയോധികർക്ക് ഉൾപ്പെടെ വീട്ടിലിരുന്ന് വോട്ട് ചെയ്യാനുള്ള സൗകര്യം കൂടുതൽ ഫലപ്രദമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കാനാകുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവർ, ഭിന്നശേഷിക്കാർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ടതാണെന്നും അതിനാൽ തന്നെയാണ് ഈയൊരു നീക്കമെന്നുമായിരുന്നു പ്രതികരണം. വയോധികർക്ക് പുറമെ നാൽപ്പത് ശതമാനത്തിലേറെ വൈകല്യം ഉള്ളവർക്കും വോട്ട് ഫ്രം ഹോം സൗകര്യം പ്രയോജനപ്പെടുത്താം. എത്താവുന്ന എല്ലായിടങ്ങളിലും എത്തി വോട്ടെടുപ്പിൽ ജനങ്ങളെ പങ്കാളിയാക്കാനാണ് കമ്മീഷൻ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന സംവിധാനമാണിത്. നേരത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ രീതി നടപ്പാക്കിയിരുന്നു. കൂടാതെ പോളിംഗ് സ്റ്റേഷനുകളിൽ വീൽ ചെയറുകളെയും വിന്യസിക്കും. വികലാംഗർക്കും പ്രായമായവർക്കും ഗതാഗത സൗകര്യം ഏർപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളിൽ സൗകര്യം ലഭ്യമാക്കാൻ പി ഡബ്ല്യു ഡികൾക്കായി സക്ഷം ആപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കി. അതേസമയം രാജ്യത്തെ ആകെ പുരുഷ വോട്ടർമാർ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് കോടിയാണ്. ആകെ സ്ത്രീ വോട്ടർമാർ നാൽപ്പത്തി ഏഴ് പോയിന്റ് ഒരു കോടിയും കന്നി വോട്ടർമാർ ഒന്ന് പോയിന്റ് എട്ട് കോടിയുമുണ്ട്. എൺപത്തി അഞ്ച് ലക്ഷം വനിതാ കന്നി വോട്ടർമാരുണ്ട് എന്ന പ്രത്യേകതയാണ് ഇത്തവണയുള്ളത്. പത്ത് ദശാംശം അഞ്ച് ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഒന്ന് പോയിന്റ് അഞ്ച് കോടി പോളിംഗ് ഉദ്യോഗസ്ഥരും ചുമതലയിലുണ്ടാകും. അൻപത്തിയഞ്ച് ലക്ഷം വോട്ടിംഗ് മെഷീനുകളും നാല് ലക്ഷം വാഹനങ്ങളും തിരഞ്ഞെടുപ്പിനൊരുങ്ങി നിൽക്കുകയാണെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് മികച്ച രീതിയിൽ നടത്തുന്നതിനെ കുറിച്ചും കമ്മീഷൻ സംസാരിച്ചു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്ത മുപ്പത്തിനാലായിരം കോടി രൂപയാണ് കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കാലത്തെ വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. സാമൂഹിക മാധ്യമങ്ങളിലെ പെരുമാറ്റങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. മസിൽ പവർ, മണി പവർ, തെറ്റായ പ്രചരണങ്ങൾ, മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം എന്നിവ ഒരിക്കലും അനുവദിക്കില്ലെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ഇത്തവണയും തെരഞ്ഞെടുപ്പ് നടക്കുക. ഏപ്രിൽ പത്തൊമ്പതിന് തുടങ്ങുന്ന വോട്ടെടുപ്പ് വിവിധ ഘട്ടങ്ങൾ പിന്നിട്ട് ജൂൺ ഒന്നിന് മാത്രമാണ് അവസാനിക്കുക. ജൂൺ നാലിന് വോട്ടെണ്ണൽ നടക്കുമെന്നും കമ്മീഷൻ പ്രഖ്യാപിച്ചത്.